നമസ്തേ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പല ആളുകളിലും വരുന്ന ഒരു രോഗമാണ് ഫുഡ് കോൺ, ആണി. ഇത് അധികം പഴകാതെ തന്നെ, അധികം പഴകുന്നതിന് മുമ്പാണെങ്കിൽ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു മരുന്ന് ആയുർവേദത്തിൽ പറയുന്നു. തുരിശ് നന്നായിട്ട് പൊടിക്കുക, നാടൻ കോഴിമുട്ടയുടെ വെള്ള ചേർത്ത് നന്നായിട്ട് ക്രീമാക്കി വയ്ക്കുക. ക്രീമായി വെച്ചിട്ട് ദിവസവും രാത്രി ആണിയുടെ ഭാഗം ഒന്ന് അല്പം ഉരയ്ക്കുക. എന്നുവെച്ചാൽ സൺ പേപ്പറോ എന്തെങ്കിലും വെച്ചൊന്ന് ഉരച്ചിട്ട് പുരട്ടുക. പുരട്ടിയിട്ട് ഒരു തുണി പതിപ്പിച്ച് കിടന്നുറങ്ങും. അങ്ങനെ ഒരു ഇരുപത്തൊന്ന് ദിവസം ഒന്ന് ചെയ്തു നോക്കിയാൽ മിക്കവാറും ആണികൾ ആണി രോഗവും മാറുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. പിന്നെ നല്ലതെപ്പോഴും ഒരു ഡോക്ടറെ കാണുക. എന്നുവെച്ചാൽ ആയുർവേദത്തിൽ അതിന് ഇഷ്ടംപോലെ ചികിത്സകളുണ്ട്. കാരണം ക്ഷാരകർമ്മയൊക്കെ ചെയ്ത് ഈ ആണിരോഗം നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാവുന്നതാണ്. കാരണം അധികം പഴകിയാൽ തീർച്ചയായിട്ടും നമ്മൾ ക്ഷാരകർമ്മം ഉപയോഗിച്ചത് മാറ്റാം. നന്ദി, നമസ്തേ.